Praise the Lord. Malachi പ്രവചനം 3-ാം അധ്യായം 16-ാം വാക്യം. യഹോവ ഭക്തന്മാർ അന്ന് തമ്മിൽ തമ്മിൽ സംസാരിച്ചു, യഹോവ ശ്രദ്ധ വെച്ച് കേട്ടു. യഹോവ ഭക്തന്മാർക്കും അവൻ്റെ നാമത്തെ സ്മരിക്കുന്നവർക്കും വേണ്ടി അവൻ്റെ സന്നിധിയിൽ ഒരു സ്മരണ പുസ്തകം എഴുതി വച്ചിരിക്കുന്നു. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. പ്രവാചകനായ മലാഖി ഏതോ ഒരു ദിവസത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് താൻ പറയുകയാണ്, അന്ന് യഹോവ ഭക്തന്മാർ തമ്മിൽ തമ്മിൽ സംസാരിച്ചു എന്നാണ്. അവരുടെ കഷ്ടത സമയത്ത്, അവരുടെ പരീക്ഷ സമയത്ത്, അവർ തകർന്നു പോകുന്നതായ ചില സമയത്തിൻ്റെ മുഖത്ത്, ചില സാഹചര്യങ്ങളുടെ മുഖത്ത് അവർ വിശ്വാസത്തിൻ്റെ വാക്കുകൾ ഉച്ചരിച്ചു എന്നാണ് പ്രവാചകൻ പറയുന്നത്. മനുഷ്യൻ ഭൂമിയിൽ വെച്ച് വിശ്വാസത്താൽ സംസാരിക്കുന്ന വാക്കുകളെ ദൈവം സ്വർഗത്തിൽ നിന്ന് ശ്രദ്ധ വെച്ച് കേൾക്കും. എന്തുകൊണ്ട്? അവൻ ചില ചില കാര്യങ്ങൾ അവൻ്റെ ശത്രുക്കളോടും ദൈവത്തിൻ്റെ ശത്രുക്കളോടും ചലഞ്ച് ചെയ്തും കൊണ്ട്, വിശ്വാസത്തിൻ്റെ പ്രവൃത്തിയെ ഏറ്റെടുത്തും കൊണ്ട് ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുന്നതിന് വേണ്ടി അവർ വിശ്വാസത്താൽ സംസാരിക്കുന്ന വാക്കുകളായിരിക്കാം അത്. അവിടെ ദൈവത്തിന് ചില പ്രവൃത്തികൾ അവർക്ക് വേണ്ടി വെളിപ്പെടുത്തുവാൻ, ദൈവം മറന്നു പോകാതിരിക്കുവാൻ ആ വിഷയങ്ങളെ സ്മരണ പുസ്തകത്തിൽ എഴുതി വയ്ക്കും. എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ വിശ്വാസത്തിൽ സംസാരിക്കുന്ന കാര്യങ്ങൾ ചില ദിവസങ്ങൾ കഴിഞ്ഞാലും ദൈവത്തിൻ്റെ മുൻപിൽ അത് സ്മരണകളായി അത് നിലനിൽക്കുന്നു എന്നാണ് അർത്ഥം. പല കാര്യങ്ങളും നമ്മൾ ദൈവത്തോട് പറഞ്ഞിട്ട് നമ്മളങ്ങ് മറന്നുപോകും. ഇന്ന് പ്രാർത്ഥിക്കുന്നതായ വിഷയങ്ങളെ നാളെ നമ്മൾ ഓർക്കാറില്ല. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയം 10 ദിവസം കഴിഞ്ഞ് നമ്മൾ വിട്ടുപോകും. പക്ഷെങ്കിൽ നീ അത് വിശ്വാസത്തോടു കൂടി സംസാരിച്ച വിഷയമാണെങ്കിൽ, വിശ്വാസത്തിൻ്റെ നാവുകൾ ആത്മപ്രേരണ, ആത്മപ്രചോദനം, ഒരാത്മാഭിഷേകം നിന്റെ വാക്കുകളിൽ അവിടെ ഉത്തേജിതമായിട്ടുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ സ്മരണ പുസ്തകത്തിൽ അത് എഴുതി വച്ചിരിക്കുന്നു. ദൈവം തക്ക സമയത്ത് നിന്നെ വിടുവിക്കുന്നതിന് വേണ്ടി എഴുന്നേൽക്കും. Praise the Lord. വിശ്വാസത്തിൻ്റെ നാവ് കൊണ്ട് സംസാരിച്ചതായ 3 പുരുഷന്മാരെ ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ മുൻപിൽ ഒന്ന് ചൂണ്ടിക്കാണിക്കുകയാണ്. ദാനിയേൽ പ്രവചനം 3-ാം അധ്യായത്തിൻ്റെ 17-ാം വാക്യം വായിക്കുമ്പോൾ ശദ്രക്, മേശക്, അബേദ്നെഗോ എന്ന് പറയുന്നതായ 3 പുരുഷന്മാർ ഒരു വിശ്വാസത്തിൻ്റെ വാക്ക് നെബൂഖദ്നേസർ രാജാവിനോട് പറഞ്ഞു. ബാബിലോന്യ കൊട്ടാരത്തിനകത്തുള്ളതായ ഒരു അസൂയയുടെ അല്ലെങ്കിൽ ഒരു ഉപദ്രവത്തിൻ്റെ ആത്മാവിനാൽ ചിലർ ദൈവപുരുഷന്മാർക്കെതിരെ ചില പണികൾ ഒപ്പിച്ചു, ചില പാരവെപ്പ് നടത്തി, രാജാവിനോട് ചെന്ന് ചില കള്ളത്തരങ്ങൾ പറഞ്ഞു. അങ്ങനെ നെബൂഖദ്നേസർ രാജാവ് ഒരു സ്വർണ്ണ ബിംബം അവിടെ നിർത്തിയിട്ട് ഒരു ഉത്തരവിട്ടു, ഈ ബിംബത്തെ നമസ്കരിക്കാത്തവരെ, രാജാവ് നിർത്തിയതായ സ്വർണ്ണബിംബത്തെ നമസ്കരിക്കാത്തവരെ തീയിലിട്ട് ദഹിപ്പിച്ചു കളയും. ദൈവത്തിന് സ്തോത്രം. ഉത്തരവ് ദൈവത്തെ എല്ലാ ദിവസവും രാവും പകലും സർവശക്തനായ ദൈവത്തെ ആരാധിക്കുന്ന ഭക്തന്മാരായ മൂന്ന് പുരുഷന്മാരുടെ ആ ചെറുപ്പക്കാരുടെ ചെവിയിലെത്തി. ശദ്രക്, മേശക്, അബേദ്നെഗോ. അവർ ദൈവത്തെ മാത്രം, നീ അല്ലാതെ അന്യദൈവം ഞങ്ങൾക്കുണ്ടാകില്ല എന്ന് ചെറുപ്പം മുതൽ പറഞ്ഞഭ്യസിച്ചവർ. ദൈവത്തിൽ മാത്രമേ അവർ ആശ്രയം പുതുക്കുകയുള്ളൂ, ആശ്രയം വയ്ക്കുകയുള്ളൂ. ഏത് ബാബിലോണിലാകട്ടെ, ഇറ്റലിയിലാകട്ടെ, ലോകത്തിൻ്റെ ഏത് കോണുകളിലേക്കും ഞങ്ങളെ അടിമകളാക്കി കൊണ്ടുപോയിക്കൊള്ളട്ടെ, ഞങ്ങളുടെ ആരാധന ദൈവത്തിന് മാത്രം, സർവശക്തന് മാത്രം. അവർ പറയുന്ന വിശ്വാസത്തിൻ്റെ വാക്കൊന്ന് ശ്രദ്ധിക്കുക. ദാനിയേൽ പ്രവചനം 3-ാം അധ്യായത്തിൻ്റെ 17-ാം വാക്യം, ഞങ്ങൾ സേവിക്കുന്ന ദൈവത്തിന് ഞങ്ങളെ വിടുവിപ്പാൻ കഴിയുമെങ്കിൽ അവൻ ഞങ്ങളെ തീച്ചൂളയിൽ നിന്നും രാജാവിൻ്റെ കയ്യിൽ നിന്നും ഞങ്ങളെ വിടുവിക്കും. അത് ഈ ഭൂമിയിൽ വെച്ച് കിട്ടുന്നതായ ഒരു സൗഭാഗ്യമാണ്, ഒരു ഡിമാൻഡ്സാണ്, ഒരു അപേക്ഷയാണ്, ഒരു വിശ്വാസമാണ്. അടുത്തത് അവരുടെ നാവിൽ നിന്ന് വരുന്നത് നമ്മുടെ ചിന്തയ്ക്കതീതമാണ്. അങ്ങനെ ഞങ്ങളെ വിടുവിച്ചില്ലെങ്കിലും ഞങ്ങൾ രാജാവ് നിർത്തിയ സ്വർണ്ണ ബിംബത്തെ നമസ്കരിക്കുകയില്ല എന്ന് പറഞ്ഞാൽ അവരിൽ ഒരു വിശ്വാസത്തിന്റെ വർധനവുണ്ടായി. ഞങ്ങളെപ്പോഴും ആഗ്രഹിക്കുന്നത് നടന്നെന്ന് വരില്ല. ഞങ്ങളെ ദൈവം എപ്പോഴും ഓടി വന്ന് ഞങ്ങൾ പറയുന്നത് പോലെ ഞങ്ങളുടെ അപേക്ഷ കേട്ടുകൊണ്ട് ഞങ്ങളെ രക്ഷിച്ചെന്ന് വരില്ല. ഞങ്ങളെ ചിലപ്പോൾ ശത്രുക്കളുടെ കയ്യിൽ ഏൽപ്പിക്കാം. ഞങ്ങൾ ആപത്തിനെ നേരിടേണ്ടതായിട്ടുണ്ട്. ഞങ്ങൾക്ക് പരീക്ഷകൾ വരും. ഞങ്ങളുടെ ദൈവം അവിടെ പ്രത്യക്ഷപ്പെട്ടില്ലെന്നിരിക്കും. അതുകൊണ്ട് ഞങ്ങളുടെ ദൈവത്തിന്റെ ശക്തി കുറഞ്ഞു പോയെന്ന് ഞങ്ങൾ സമ്മതിക്കുകയില്ല. നോക്കൂ, ഭക്തന്മാർ ഭൂമിയിൽ വെച്ച് സംസാരിച്ചതായ വാക്കുകളുടെ മേൽ സർവശക്തനായ ദൈവം കേട്ടുകൊണ്ട് അത്ഭുതകരമായി അവർക്ക് വേണ്ടി താഴെയിറങ്ങി. അവരോടൊപ്പം ആ അഗ്നികുണ്ഡത്തിന്റെ വെളിയിൽ നിന്നുകൊണ്ട് ദൈവം അവർക്ക് വേണ്ടി പ്രവർത്തിക്കുകയായിരുന്നില്ല. അവരോടൊപ്പം അഗ്നികുണ്ഡത്തിൽ ദൈവത്തിന്റെ ദൂതന്മാർ നടകൊള്ളുന്നതിനിടയായി തീർന്നു. എന്തിനെ? അവരോടൊപ്പം മരിക്കുന്നതിന് വേണ്ടിയാണോ? വെന്തെരിഞ്ഞ് ചാകുന്നതിന് വേണ്ടിയോ? അല്ല. മറ്റുള്ളവർ അഗ്നികുണ്ഡത്തിൽ അവർ പോയിരുന്ന ഭക്തന്മാർ അകപ്പെട്ടിരുന്നാലും ശരി, അവിടെ അവർക്ക് വേണ്ടി അവരോടൊപ്പം നിൽക്കുന്ന ഒരു ദൈവമുണ്ട്.
എന്ന ജനത്തെ, രാജാവിനെയും ആ ബാബിലോനിലെ അവിടെ കൂടിയിരുന്നതായ ജനങ്ങളെയും ദൈവത്തിന് കാണിക്കേണ്ടതായിട്ടുണ്ട്. ചിലപ്പോൾ ദൈവം നമ്മളെ കുഴിക്കരയിൽ നിന്നുകൊണ്ട് നമ്മളെ പിടിച്ചു കയറ്റുകയായിരിക്കില്ല, നമ്മളോടൊപ്പം കുഴിയിലിറങ്ങി വരും. കാരണം നമ്മളായിരിക്കുന്ന സ്ഥാനത്ത് നമ്മളോടൊപ്പം നിൽക്കുന്ന ഒരുവനുണ്ട്. ഒരു ദൈവം, നമ്മുടെ ദൈവം അങ്ങനെ ഒരു വിശേഷപ്പെട്ട ദൈവമാണെന്ന് ലോകത്തിന്റെ മുൻപിൽ ദൈവം പ്രത്യക്ഷപ്പെടുത്തി കൊടുക്കും. അതാണ് വിശ്വാസ വീരന്മാരുടെ ആ വിശ്വാസത്തിന്റെ ഫലമായി ദൈവം ശ്രദ്ധ വെച്ച് കേൾക്കുന്ന വാക്കുകളുടെ മറുപടി അങ്ങനെയാണ്. പ്രിയപ്പെട്ട ദൈവത്തിന്റെ മക്കളെ, നമ്മളെ ഒരു പക്ഷെങ്കിൽ ദൈവം സ്വർഗത്തിൽ നിന്ന് നമ്മുടെ കരങ്ങളെ പിടിച്ച് കയറ്റുകയല്ല ദൈവം ചെയ്യുന്നത്. പലപ്പോഴും നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ നമുക്ക് വേണ്ടി നമ്മോടൊപ്പം ഇറങ്ങി വരുന്ന ദൈവം. അതിന് പക്ഷെങ്കിൽ അങ്ങനെ ദൈവം ഇറങ്ങി വരണമെങ്കിൽ നമ്മൾ ഒരു വിശ്വാസത്തിന്റെ രണ്ട് മുഖം നമ്മളിൽ ഉണ്ടായിരിക്കണം. ഒന്ന്, ഈ ഭൂമിയിൽ വെച്ച് ദൈവം ചെയ്യുന്നതായ പ്രവൃത്തികളിന്മേലുള്ളതായ ഒരാശ, ഒരു പ്രതീക്ഷ, ഒരു പ്രത്യാശ. ഇനിയും ആ പ്രത്യാശ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെയും ചിന്തിക്കുന്നത് പോലെയും പ്രതീക്ഷിക്കുന്നത് പോലെയും നടന്നില്ലെങ്കിലും ശരി, നമ്മുടെ വാക്കുകൾ ദൈവത്തിന്റെ ഓർമ്മ പുസ്തകത്തിലുണ്ട്. Praise the Lord. ദൈവം മറന്നു കളയില്ല. അവൻ ഓർമ്മ പുസ്തകം എന്ന് പറഞ്ഞ ഒരു പുസ്തകം ദൈവത്തിന്റെ സന്നിധിയിൽ വെച്ചിരിക്കുന്നത് വെച്ചാൽ മനുഷ്യൻ മറന്നാലും ദൈവം മറക്കുകയില്ല. മനുഷ്യർ കൈവിട്ടാലും ദൈവം കൈവിടുകയില്ല. ഒരഗ്നികുണ്ഡത്തിൽ ഇടുന്നതായ ശദ്രക് മേശക് അബേദ്നെഗോവിനെ വേറൊരു നെബൂഖദ്നേസർ രാജാവിനെക്കാട്ടിലും ശക്തിയുള്ള ഒരു രാജാവ് അവിടെ കടന്നു വന്ന് അവരുടെ പടയാളികളുമായിട്ട് അവരെ രക്ഷിക്കണമെങ്കിൽ എങ്ങനെയായിരിക്കും ഒരു പക്ഷെങ്കിൽ രക്ഷിക്കുക? തീർച്ചയായിട്ടും ഏതെങ്കിലും കമ്പിയോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങളോ കത്തിയെരിയാത്തതായ എന്തെങ്കിലും ആ വസ്തുക്കൾ അവർക്ക് വേണ്ടി എറിഞ്ഞു കൊടുത്ത് അതേ പിടിച്ചു കയറ്റുകയായിരിക്കും ചെയ്യുക. ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു വഴി ആ തീ കെടുത്തുവാനുള്ള ഒരു വഴിയായിരിക്കും ചെയ്യുക. പക്ഷെങ്കിൽ ദൈവം ചെയ്തത് അങ്ങനെയല്ല. അവരോടൊപ്പം തീ കുണ്ടത്തിൽ ഇറങ്ങി നടന്നു കാണിച്ചു. Praise the Lord. Nebuchadnezzar രാജാവ് പറയാം, നമ്മൾ മൂന്ന് പേരെയല്ലേ ഈ അഗ്നികുണ്ഡത്തിൽ ഇട്ടത്, പക്ഷെങ്കിൽ നാലാമതൊരു വ്യക്തിനെ, നാലാമതൊരുവനെ, ദൈവപുത്രന് തുല്യനായവനെ അവിടെ ഞങ്ങൾ കാണുന്നുവല്ലോ. അവരുടെ കണ്ണിൽ ദൈവത്തിന്റെ പ്രവൃത്തികൾ വെളിപ്പെടുത്തുകയുണ്ടായി. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ ജീവിതത്തിൽ കഷ്ടങ്ങളിൽ കൂടെ കടന്നു പോകുമ്പോൾ, പരിശോധനയിൽ കൂടെ കടന്നു പോകുമ്പോൾ, പ്രിയപ്പെട്ട ദൈവ പൈതലേ, നീ തമ്മിൽ തമ്മിൽ സംസാരിക്കുന്നത് വിശ്വാസത്തിന്റെ വാക്കുകളാണെങ്കിൽ, നിന്റെ നാവ് ചലിക്കുന്നത് വിശ്വാസത്തിന്റെ മഹത്വമേറിയ വാക്കുകളാണെങ്കിൽ, ഈ ജീവിതത്തിലെ പ്രതീക്ഷ മാത്രമല്ല, അങ്ങനെ ദൈവം ചെയ്തില്ലെങ്കിലും ഞങ്ങൾ ദൈവത്തിനായി നിലകൊള്ളുമെന്നുള്ളതായ ആ ചലഞ്ചിങ് വേർഡ് ആ ചലഞ്ചിങ് പ്രഖ്യാപനം നിന്റെ ജീവിതത്തിൽ നിന്റെ ജീവൻ വെച്ചുകൊണ്ടുള്ളതായ ഒരു പ്രഖ്യാപനമാണ്. അത് ദൈവം മാനിച്ചേ തീരൂ. തൻ്റെ ഓർമ്മ പുസ്തകത്തിൽ അത് എഴുതി വച്ചിരിക്കുകയാണ്. നിന്റെ ജീവിതത്തിൽ പല പ്രാവശ്യവും ദൈവം തക്ക സമയത്ത് ചിലപ്പോൾ നീ പറയുന്നത് പോലെ വെളിപ്പെട്ടെന്നിരിക്കുകയില്ല. പക്ഷെങ്കിൽ തക്ക സമയത്ത് ദൈവത്തിന് ചില സമയങ്ങളുണ്ട്. വിടുവിപ്പാൻ ദൈവത്തിനൊരു സമയമുണ്ട്, ഒരു പരിധിയുണ്ട്, അല്ലെങ്കിൽ ഒരു ക്ലിപ്തതയുണ്ട്. ആ സമയത്ത് ദൈവം നിനക്ക് വേണ്ടി വെളിപ്പെടും, അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. ദൈവത്തിൻ്റെ ഓർമ്മ പുസ്തകത്തിൽ നീ സംസാരിച്ച വിശ്വാസത്തിൻ്റെ വാക്കുകൾ എഴുതപ്പെട്ടിരിക്കുന്നു. അതിനായി ദൈവം വെളിപ്പെടുന്നതായ ഒരു കാലത്തിന് വേണ്ടിയുള്ള ഒരു പ്രതീക്ഷ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുവാൻ തക്കവണ്ണം വർദ്ധിച്ചു വരുന്നൊരു വിശാലമായ വിശ്വാസത്തിന്റെ ഉടമകളായി ദൈവം നമ്മെ മാറ്റട്ടെ. God bless you.